ഇപ്പോൾ ഉള്ള ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ ഓൾറെഡി ഇന്ത്യൻ വിപണി സൂപ്പർ മാർക്കറ്റിലും മാളിലും എല്ലാം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ. നന്നായിട്ട് എത്രമാത്രം വെള്ളം കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം നല്ലത്. പിന്നെ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണം, പരാഗണം ചെയ്യണം. അല്ലാതെ ഇത് ഒരു കാരണവശാലും കായ് ഇത് ഉണ്ടാവുകയില്ല, കാ പിടിക്കുകയില്ല. പെൺചെടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. ആൺചെടിയാണ് കൂടുതൽ വരുന്നതെങ്കിൽ നമുക്കത് അത് ഓരോ ആൾക്കാരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഞാൻ മുപ്പത്തിയാറ് വിത്ത് എനിക്ക് ഉണ്ടായിരുന്നു. അതിൽ മുളച്ച് വന്നത് പത്തെണ്ണം. പൂവും ഇലയും കൂടി തോരൻ വെക്കാം. ഇതിൻ്റെ കാ പച്ച കളറുള്ള നമ്മൾ കടച്ചക്കയൊക്കെ കറി വെക്കുന്ന പോലെ.
വിയറ്റ്നാംകാരനായ ഗാഗ് ഫ്രൂട്ട് വയനാട്ടിലും വേരുപിടിച്ചു കഴിഞ്ഞു. മുള്ളൻകൊല്ലിക്കാരനായ സെബാസ്റ്റ്യൻ ചേട്ടനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ ചെറിയൊരു കൃഷിയിടത്തിൽ ഗാഗ് ഫ്രൂട്ട് നൂറുമേനി വിളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കാണാം ഗാഗ് ഫ്രൂട്ട് കൃഷി വിശേഷം.
വയനാടിൻ്റെ പച്ചപ്പുള്ള മണ്ണിൽ ഒരു അത്ഭുത ഫലം വേരുപിടിക്കുകയാണ്. സ്വർഗത്തിലെ കനി എന്നറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ട്. പച്ചയിൽ നിന്ന് മഞ്ഞയിലേക്കും ഓറഞ്ചിലേക്കും അവസാനം ചുവപ്പിലേക്കും മാറുന്ന ഈ പഴം കാണാൻ മാത്രമല്ല, ഗുണത്തിലും അതിശയിപ്പിക്കുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയിൽ ഗാഗ് ഫ്രൂട്ടിനെ വിജയകരമായി വളർത്തുന്ന സെബാസ്റ്റ്യൻ എന്ന കർഷകന്റെ കഥ ഇവിടെ തുടങ്ങുകയാണ്. വയനാട് മുള്ളൻകൊല്ലി ഇരിപ്പൂട് സ്വദേശിയായ സെബാസ്റ്റ്യൻ ഒരു പരമ്പരാഗത കർഷകനാണ്. മാസങ്ങൾക്ക് മുമ്പാണ് വിയറ്റ്നാമിലെ ഒരു സുഹൃത്ത് വഴി ഇദ്ദേഹത്തിന് ഗാഗ് ഫ്രൂട്ട് ലഭിക്കുന്നത്. അതോടെ സെബാസ്റ്റ്യന്റെ കൃഷിയിൽ ഒരു പുതിയ അധ്യായം തുടങ്ങുകയായിരുന്നു.
ഞാൻ യാദൃച്ഛ്യമായിട്ട് ഇതിൻ്റെ ഒരു കാ കാണാനുള്ളൊരു ഇടയാകുകയും അപ്പോൾ ഇതിനകത്ത് ഒരു കൗതുകം തോന്നി. അപ്പോൾ അങ്ങനെ ഒരാളുമായിട്ട് ബന്ധ കൂട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൂട്ടുകാരൻ്റെ മുഖാന്തരമാണ് എനിക്ക് ഈ വിത്ത് കിട്ടിയത്. നമ്മൾ ഇന്നുവരെ ജീവിതത്തിൽ കാണാത്തൊരു പഴമായതുകൊണ്ടും ഇത് കണ്ടപ്പോഴുള്ള ആ ഭംഗി കണ്ടിട്ടും ഇത് ആ പുള്ളി പറഞ്ഞത് വെച്ചിട്ട് ഇത് നല്ലൊരു ഫ്രൂട്ട്സ് ഐറ്റമാണ് എന്ന് പറഞ്ഞതുകൊണ്ടും നല്ല വിലയുള്ള, നമ്മൾ കൃഷിക്കാരൻ എന്ന നിലയിൽ നല്ലൊരു വിലയുള്ളത് കൊണ്ടായിരുന്നു നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ ഇത് വിത്ത് സംഘടിപ്പിച്ച് ഇത് നട്ടത്. എനിക്ക് ഒരു കായായിട്ടാണ് കിട്ടിയത്. ഞാനൊരു കായായിട്ട് മേടിക്കുക ചെയ്തത്. അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വിത്തെടുത്ത് വിത്ത് മൂന്ന് ദിവസം വെയിലത്തിട്ട് ഉണക്കി അതിനുശേഷം കഞ്ഞിവെള്ളത്തിലിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഞ്ഞിവെള്ളത്തിലിട്ടതിന് ശേഷം എടുത്ത് വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ തവാർണ കൂടിൽ പാകി രണ്ട് മാസം കൊണ്ടാണ് വിത്ത് മുളയ്ക്കുന്നത്.
പാഷൻ ഫ്രൂട്ട് ചെടി പോലെ വള്ളികൾ പടർന്നു കയറുന്നവയാണ് ഇവയും. കായകൾ പാകമാകുന്നതിന് മുമ്പ് നാല് നിറങ്ങളിൽ കാണാം: പച്ച, മഞ്ഞ, ഓറഞ്ച്, ഒടുവിൽ ചുവപ്പ്. ഈ വർണ്ണമാറ്റം കൃഷിയുടെ ഓരോ ഘട്ടത്തെയും പ്രതിനിധീകരിക്കുന്നു. ഗാഗ് ചെടിക്ക് വളരാൻ ധാരാളം സൂര്യപ്രകാശവും ദിവസം രണ്ടു നേരം നനയും വേണം. ചെടികൾക്ക് വളമായി ചാണകം മാത്രമാണ് ഉപയോഗിക്കുന്നത്. പൂക്കളിൽ ആൺ പെൺ വ്യത്യാസവുമുണ്ട്. കൃത്രിമ പരാഗണം നടത്തിയാൽ മാത്രമേ നല്ല വിളവ് ലഭിക്കൂ.
നല്ല സു നന്നായിട്ട് വെള്ളം കൊടുക്കണം, രാവിലെയും വൈകുന്നേരം. നന്നായിട്ട് എത്രമാത്രം വെള്ളം കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം നല്ലത്. പിന്നെ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണം. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പരാഗണമാണ്. പരാഗണം ചെയ്യണം, അല്ലാതെ ഇത് ഒരു കാരണവശാലും കായ് ഇത് ഉണ്ടാവുകയില്ല, കാ പിടിക്കുകയില്ല. അത് ഓരോ ദിവസവും വിരിയുന്ന പെൺപൂവിൽ ആൺപൂവെടുത്ത് കുത്തി വേണം പരാഗണം ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് എത്ര ചെടി നമ്മൾ നട്ടാലും പെൺചെടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. ആൺചെടിയാണ് കൂടുതൽ വരുന്നതെങ്കിൽ നമുക്കത് അത് ഓരോ ആൾക്കാരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഞാൻ കൊണ്ടുവന്നതിൽ ഞാൻ മുപ്പത്തിയാറ് വിത്ത് എനിക്ക് ഉണ്ടായിരുന്നു. അതിൽ മുളച്ച് വന്നത് പത്തെണ്ണം. പത്തെണ്ണത്തിൽ മൂന്ന് ചെടിയെ എനിക്ക് പെൺചെടി കിട്ടിയുള്ളൂ. ബാക്കി ഏഴെണ്ണവും ആൺചെടിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ പൂ വിരിയണം, അല്ലാതെ ഒരു കാരണവശാലും നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ ഒരു മാർഗ്ഗവുമില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് ഭാഗ്യത്തിൻ്റെ കൂടെ കൂടി ഉണ്ട്. കൃഷിക്കാരൻ്റെ ഭാഗ്യത്തിന് ചിലർക്ക് ഞാൻ ഇതിന് യൂട്യൂബിലൊക്കെ കണ്ടത് ചിലർക്കൊക്കെ ഇത് പത്ത് കാ നട്ടാൽ ഏഴെണ്ണം പെൺചെടി വരാറുണ്ട്, മൂന്ന് ആൺചെടി മതി. ഇത് പത്ത് ചെടിക്ക് ഒരാൺചെടി മതി ഇത് ശരിക്കും ഇത് പരാഗണം ചെയ്യാൻ. അത് ചിലരെയൊക്കെ എല്ലാവരുടെയും ഈ ഫുള്ള് തന്നെ ആൺചെടിയായി പോവാം, അല്ലെങ്കിൽ ഫുൾ പെൺചെടിയായി പോവാം. അപ്പോൾ പരാഗണം ചെയ്യാൻ പൂവില്ലാണ്ട് വരും. അത് രണ്ടരയ്ക്കുള്ളിൽ പരാഗണം ചെയ്യണം. ഓരോ ദിവസം രാവിലെ ഇപ്പോൾ ഈ വിരിഞ്ഞു വരുന്ന പൂവ് രണ്ടരയ്ക്കുള്ളിൽ പരാഗണം ചെയ്യണം.
ഗാഗ് ഫ്രൂട്ട് ഒരു പോഷക സമ്പത്തടങ്ങിയ പഴമാണ്. Omega three, omega six, beta carotene, vitamin C തുടങ്ങിയവയാൽ സമ്പന്നമായ ഇത് ഒരു സൂപ്പർ ഫുഡാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇവ സഹായിക്കുന്നു. ഗാഗ് ഫ്രൂട്ടിൽ ബീറ്റാ കരോട്ടിൻ്റെയും ലൈക്കോപീനിൻ്റെയും അളവ് വളരെ കൂടുതലാണ്. ഇവ ആരോഗ്യത്തിന് ഗുണകരവും രോഗങ്ങൾ തടയുന്നതുമാണ്.
വിറ്റാമിൻ സി ആണ് ഇതിനകത്ത് കൂടുതലുള്ള കലവറ. പിന്നെ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാം. ഇതിൻ്റെ ഈ പൂവും ഇലയും കൂടി തോരൻ വെക്കാം. ഇതിൻ്റെ കാ പച്ച കളറിലുള്ള, നമ്മൾ കടച്ചക്കയൊക്കെ കറി വെക്കുന്ന പോലെ പച്ച കളറിലുള്ള കായ എടുത്ത് നമുക്ക് കറി വെക്കാം. പിന്നെ ഇതിൻ്റെ വേര് കഷായം വെക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കാവുന്നതാണ്.
ഒരു പഴുത്ത ഗാഗ് ഫ്രൂട്ടിന് ഒരു കിലോയോളം തൂക്കം വരും. വിപണിയിൽ ഇതിന് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വില ലഭിക്കും.
വിപണി സാധ്യത ഇവിടെ ഇതുവരെ വയനാട്ടിൽ ഇതിന് വിപണി സാധ്യതയൊന്നും ആയിട്ടില്ല. പക്ഷേ ഇത് രണ്ട് വർഷം കൊണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലും പിന്നെ കോഴിക്കോടും എറണാകുളത്തും ഇതിൻ്റെ വിപണി സാധ്യതയുണ്ടെന്നും മാർക്കറ്റുണ്ടെന്നും ഞാൻ മാധ്യമങ്ങളിൽ കൂടി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ ഉള്ള ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഓൾറെഡി ഇന്ത്യൻ വിപണി സൂപ്പർ മാർക്കറ്റിലും മാളിലും എല്ലാം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ. അപ്പോൾ ഏതാണ്ടൊരു കായ സുമാർ തൊള്ളായിരത്തമ്പത്, തൊള്ളായിരം, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എഴുന്നൂറിൽ താഴെ കായ ഉണ്ടാവുകയില്ല. അപ്പോൾ എങ്ങനെയായാലും ഒരു കായ്ക്ക് ഒരു പത്തായിരം രൂപ എത്ര കുറഞ്ഞാലും ഒരു കായ്ക്ക് ഒരു ആയിരം രൂപ വില കിട്ടും. അതിന് മാത്രം വലിയൊരു മുടക്ക് ഇതിൻ്റെ അകത്തില്ല. പിന്നെ ഒന്ന് രണ്ട് വീഴുമ്പോൾ മരുന്നടിക്കണം. പിന്നെ വളം കൊടുക്കണ്ട, ചാണകം ഇച്ചിരി ചാണകപ്പൊടി ഇട്ടാൽ മതി. ഇതിന് ടേസ്റ്റുകൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൻ്റെ ശാരീരിക ഗുണങ്ങളാണ് ഇതിന്. കലവറകൾ, ഈ വിറ്റാമിൻ കലവറകളുടെ ഒരു കേന്ദ്രമാണ് ഈ പഴമെന്നാണ് ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. അതാണ് ഇതിനെ സ്വർഗത്തിലെ കനിയിൽ നിന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
കാലാവസ്ഥയും കീടങ്ങളും വെല്ലുവിളികളാണ്. ഗാഗ് ചെടികളുടെ തടത്തിൽ ചെണ്ടുമല്ലി നട്ട് കീടങ്ങളെ പ്രതിരോധിക്കാം. ഇത് സെബാസ്റ്റ്യൻ തൻ്റെ കൃഷിയിടത്തിൽ പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്ത് കൃഷിയിലും നമ്മൾ ഇടയ്ക്കൂടെ ഈ ഈ പൂവുള്ള ചെടികൾ വെച്ചാൽ കീടങ്ങളെല്ലാം ഈ ചെടിയിലേക്ക് ആകർഷിക്കും. അപ്പോൾ ഇതിലേക്ക് വരവ് കുറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഫുള്ള് ബന്ദി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മറ്റുള്ള കീടങ്ങളൊന്നും പുറത്തേക്ക് വന്നാൽ ഈ പൂവിലേക്ക് ആകർഷിച്ച് അങ്ങോട്ട് പോവുള്ളൂ, ഇതിലേക്ക് കയറിയല്ല. അങ്ങനെയാണ് ഞാനും ബന്ദി വെച്ചിരിക്കുന്നത്. ആ ഞാൻ ഇതിനെ ഒറ്റ പ്രാവശ്യം കീടനിയന്ത്രണ മരുന്ന് മേടിച്ചോളൂ. അത് ഈ ഇല ഇങ്ങനെ പഴുത്ത് വരികയായിരുന്നു. അങ്ങനെ ഞാൻ മുള്ളൻകൊല്ലി കൃഷിഭവനിൽ പോയി, മുള്ളൻകൊല്ലിയിലെ കൃഷിഭവനിൽ പോയി പറഞ്ഞ് അവർ എനിക്കൊരു ആളുടെ നമ്പർ തന്ന് തൃശ്ശൂർ മണ്ണോത്തി സർവകലാശാലയിലേക്ക് വിളിച്ച് ആ ഒരു സ്ത്രീ, ഒരു ലേഡിയായിരുന്നു, അവരെനിക്കൊരു മരുന്ന് പറഞ്ഞു തന്നു. ഞാനത് എഴുതിയെടുത്ത് ഇവിടുന്ന് അത് മേടിക്കാൻ ചെന്നു. മേടിച്ചു. മേടിച്ച് മേടിച്ചപ്പോൾ അതിൻ്റെ വില മുപ്പത്തിരണ്ടായിരം രൂപയാണ് ലിറ്ററിന്. അത് മേടിച്ച് കൊണ്ടുവന്ന് അടിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ആ കീടം അങ്ങ് മാറിക്കിട്ടിയത്. പിന്നെ ഇതുവരെ കീടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കേരളത്തിൽ ഗാഗ് ഫ്രൂട്ട് നടുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ കാലമെന്ന് പറയുന്നത് മൺസൂൺ സീസണിൻ്റെ തുടക്കമോ അവസാനമോ ആണ്. അതായത് മെയ്, ജൂൺ അല്ലെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങൾ.
നല്ല നീർവാർച്ചയുള്ള ജൈവ പദാർത്ഥങ്ങൾ അടങ്ങിയ മണ്ണാണ് ഗാഗ് ചെടികൾക്ക് ആവശ്യം. കേരളത്തിൻ്റെ ലാറ്ററൈറ്റ് മണ്ണ് ശരിയായ പരിചരണത്തോടെ ഇതിന് അനുയോജ്യമാണ്. മഴക്കാലത്തിൻ്റെ അമിത ഈർപ്പം ഒഴിവാക്കാൻ മൺസൂൺ തീവ്രമല്ലാത്ത സമയം തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതാണ്. മഴ പെയ്താൽ ഇവയുടെ പരിചരണം ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ വള്ളികളിൽ കായ്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ അതെല്ലാം മറക്കും. ആളുകൾക്ക് ആരോഗ്യം നൽകുന്ന ഒരു പഴം വളർത്തുന്നതിൽ അഭിമാനം തോന്നുന്നുണ്ടെന്ന് സെബാസ്റ്റ്യൻ പറയുന്നു.
ചെടി നട്ട് ആറാമത്തെ മാസം പൂവിടാൻ തുടങ്ങും. പൂവിട്ട് നമ്മൾ പരാഗണം ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് ഇതിൻ്റെ വിളവെടുപ്പാവും. വിളവെടുപ്പാകുന്ന ഇത് നമ്മൾ മനസ്സിലാവുന്ന ഇത് ആദ്യം ഇത് പച്ച നിറത്തിലാണ് വരുന്നത്. കായ ഉണ്ടാവുന്ന പച്ച നിറത്തിൽ. പച്ച നിറം ഒരു രണ്ടാഴ്ച നിന്ന് കഴിയുമ്പോഴത്തേന് ഇത് മഞ്ഞ കളറിലേക്ക് മാറും. മഞ്ഞ കളറിലേക്ക് മാറി മഞ്ഞ ഒരാഴ്ച നിന്ന് കഴിയുമ്പം അത് കടും മഞ്ഞയാവും. അതൊരു നാലഞ്ച് ദിവസം ഒരു കടും മഞ്ഞയിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് അത് റെഡിലേക്ക് മാറും. റെഡിലേക്ക് മാറിക്കഴിഞ്ഞ് കടു റെഡാവുമ്പോഴാണ് ഇത് പാകമാവുന്നത്. ഇത് ശരിക്കും ഇത് ഇതെന്ന് വെച്ചാൽ പൈപ്പേലാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് കൃഷി ചെയ്ത് വിപുലമായിട്ട് പൈസ മുടക്കാണ്ട് ഒന്ന് പരീക്ഷണാർത്ഥം ചെയ്തതുകൊണ്ടാണിത്. കവുങ്ങിൻ്റെ അലക് ഉണ്ടാക്കിയ അലകയിലാണ് പന്തൽ കയറ്റിയിരിക്കുന്നത്. ആ പന്തലിലാണ് ഈ ചെടി നിൽക്കുന്നത്. രണ്ട് വർഷം കൂടുമ്പോൾ ഈ പന്തൽ മാറ്റണം. വിപുലമായി ചെയ്യുന്നവരിത് ഇത് ഇതിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷം നിൽക്കും ഒരു ചെടി. ഈ വർഷം ആ വിളവെടുത്ത് കഴിഞ്ഞാൽ ക്രോപ്പ് ചെയ്യാം, വെട്ടിവിടാം. വെട്ടിവിട്ടാൽ ഇരട്ടി ശക്തിയിൽ തളുത്ത് കയറും. തളുത്ത് കയറുമ്പോൾ ഇതേപോലെ തന്നെ ഫലം. അപ്പോൾ ഇത് പറിച്ച് കളയണ്ട. അപ്പോൾ സ്ഥിരമായ രീതിയിൽ ഒരു പതിനഞ്ച് വർഷത്തേക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള പന്തൽ വേണം ഇതിന്. ഇത് നെറ്റോ മറ്റുള്ള ഒരു സാധനങ്ങളിലോ ഇത് താങ്ങൂല. കാരണം ഇതിൻ്റെ ഒരു പഴത്തിന് നല്ല കാലാവസ്ഥയാണെങ്കിൽ ഒരു കിലോ വെയിറ്റ് ഉണ്ടാവും. നമ്മൾ തടമെടുത്ത് തടത്തിലാണ് ഈ വിത്ത് നടുന്നത്. തടത്തിൽ വെള്ളം ഒഴിച്ച് ചാണാപ്പൊടി ഇട്ട് വിത്ത് നടുന്നു. അത്ര അങ്ങനെ ഒരു കാഴ്ചപ്പാടേ ഉള്ളൂ.
സെബാസ്റ്റ്യൻ്റെ ഗാഗ് ഫ്രൂട്ട് യാത്ര ഇവിടെ തുടങ്ങുക മാത്രമാണ് ചെയ്തത്. സ്വർഗത്തിലെ കനി വയനാട്ടിലൊരു പുതിയ വീട് കണ്ടെത്തിയിരിക്കുന്നു. സെബാസ്റ്റ്യൻ്റെ പ്രയത്നം കേരളത്തിൻ്റെ കാർഷിക പൈതൃകത്തിന് മാത്രമല്ല, ആരോഗ്യകരമായ ഭാവിക്കും വഴിയൊരുക്കുന്നു. കൂടുതൽ കർഷകർ ഗാഗ് ഫ്രൂട്ട് വളർത്തണമെന്നാണ് ഈ കർഷകന്റെ ആഗ്രഹം. തൈകൾക്കായും കൃഷിയെക്കുറിച്ച് അറിയുവാനായി ആർക്കും തന്നെ സമീപിക്കാമെന്നും സെബാസ്റ്റ്യൻ പറയുന്നുണ്ട്.
ഇത് നല്ല മനോഹരമായ ഒരു കൃഷിയാണ്, ആർക്കും ആകർഷണീയമാണ്, നമുക്കും സമയം പോക്കാണ്. അത്യാവശ്യം ഇത് ഇതുണ്ടെങ്കിൽ നല്ലൊരു സാമ്പത്തിക വരുമാനവുമാണ്. മനസ്സിനൊരു വളരെ സന്തോഷമുള്ള, മറ്റുള്ള ഏത് കൃഷിയെക്കാളും സന്തോഷമുള്ള ഒരു കൃഷിയാണ്.
സാധാരണ ഏത് വീട്ടിലും ഒരു പെണ്ണുങ്ങൾക്കായാലും രണ്ട് തൈ മേടിച്ച് അവർ പെൺചെടി ആൺചെടിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു പെണ്ണുങ്ങൾക്കായാലും ചെയ്യാനുള്ളൊരു കൃഷിയുള്ളൂ. അവർക്കൊരു വരുമാന മാർഗ്ഗമാണിത്. ഈ ആർക്കും ഈ വീടിൻ്റെ മുറ്റത്ത് ചെയ്യാം. പറമ്പോ ഒത്തിരി സെൻറ്റ് സ്ഥലങ്ങളോ ഒന്നും ആവശ്യമില്ല. വീടിൻ്റെ മുറ്റത്ത് ഈ കൃഷി ചെയ്യാം.
ഒരു പുതിയ വിളയുടെ വിത്ത് പാകിയപ്പോൾ ഈ കർഷകൻ പാകിയത് ഒരു സ്വപ്നത്തിന്റെ തുടക്കം കൂടിയായിരുന്നു. തന്റെ കഠിനാധ്വാനവും നവീന ആശയങ്ങളും കൊണ്ട് നമ്മുടെ മണ്ണിനെ പുതിയൊരു സാധ്യതയിലേക്ക് ഇദ്ദേഹം നയിക്കുന്നു. ഇത് കേവലം ഒരു കൃഷി മാത്രമല്ല, കൃഷി ചെയ്ത് ഉപജീവനം നേടാൻ ആഗ്രഹിക്കുന്ന മറ്റു കർഷകർക്ക് ഒരു വഴികാട്ടി കൂടിയാകും. ഇത്തരം പുതിയ വിളകളിലൂടെ മണ്ണിൽ നിന്ന് പിറവിയെടുക്കുന്നത് ഒരു പുതിയ ഭാവി കൂടിയാണ്.
അപ്പോൾ കല്ലിങ്കൽ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ വ്യത്യസ്തമായ ഗാക് ഫ്രൂട്ട് കൃഷിയെ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? വളരെ വ്യത്യസ്തമായ ഒരു കൃഷി, അതുപോലെ തന്നെ മനോഹരമായ ഒരു കൃഷി. കാഴ്ചകൾ ആ, വ- മഞ്ഞയും ചുവപ്പും പച്ചയും ഒക്കെ ആയിട്ട് ധാരാളം ഫ്രൂട്ട്സ് ഇങ്ങനെ നമുക്ക് നമ്മുടെ ആ, തോട്ടത്തിലൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ? അത് തന്നെയാണ് ഇവിടെ ആ, സെബാസ്റ്റ്യൻ ചേട്ടൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ, പിന്നെ എന്ന് വെച്ചാൽ ഇത് നമുക്ക് നല്ലൊരു വിപണി കൂടി കണ്ടെത്തി കഴിഞ്ഞാൽ വളരെ ആ, വരുമാനം കൂടുതൽ നേടാൻ പറ്റുന്ന ഒരു കൃഷി കൂടിയാണ് എന്ന് എനിക്ക് തോന്നി. ആ, നമ്മുടെ വീട്ടമ്മമാർക്ക് പോലും ചെറിയ ഒരു മുതൽ മുടക്കുണ്ടെങ്കിൽ ഗാക് ഫ്രൂട്ട് കൃഷി ആരംഭിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു വിപണി കൂടി ഇതിന് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം പുതിയൊരു ആ, ആ, പഴത്തെ നമ്മുടെ വിപണിയിലേക്ക് പരിചയപ്പെടുത്തുകയാണ് ഇന്ന് നമ്മൾ ചെയ്തത്. ശരിക്കും ആ, ഒരു പുതിയ ആ, പഴത്തെ പ- പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു വരുമാന മാർഗം കൂടി, പുതിയൊരു വരുമാന മാർഗം കൂടി വീട്ടമ്മമാർക്കടക്കം ആ, ചെയ്യാൻ പ- ആ, നേടാൻ പറ്റുന്ന ഒരു വരുമാന മാർഗം കൂടിയാണ് ശരിക്കും ഒരു ഗാഗ് ഫ്രൂട്ട് കൃഷി. ആ, വളരെ ആ, പോഷക മൂല്യമുള്ള ഒരു പഴം കൂടിയാണിത്. കഴിക്കുന്നതിലൂടെ നല്ല രോഗപ്രതിരോധ ശേഷിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വ്യത്യസ്തമായ കൃഷിക്കാഴ്ചയുടെ പടവും പറമ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.